കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പുലാപറ്റ ആങ്കടവത്ത് ജലദുർഗ്ഗാ ദേവി ക്ഷേത്രം കാർത്തിക വിളക്ക് മഹോത്സവ പരിപാടികൾ തുടരുന്നു. ഡിസംബർ 14 വരെയാണ് മഹോത്സവ പരിപാടികൾ നടക്കുന്നത്. ഇക്കഴിഞ്ഞ 2-നാണ് ക്ഷേത്രത്തിൽ കാർത്തിക വിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ബുധനാഴ്ച വൈകിട്ട് ആചാര്യവരണത്തോടെ ദേവി ഭാഗവത മഹാത്മ്യ പാരായണ പ്രഭാഷണം നടന്നു. വ്യാഴാഴ്ച ദേവി ഭാഗവത നവാഹം ആരംഭിക്കും. സംപൂജ്യ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതിയാണ് യജ്ഞാചാര്യൻ. 13, 14 തീയതികളിൽ ക്ഷേത്രത്തിൽ മഹാചണ്ഡികാ മഹായജ്ഞം നടക്കും. ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാര ശർമ്മയാണ് യജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്.
കേട്ടു ഞങ്ങളിപ്പോ നീ പറഞ്ഞിട്ട് ശ്രീമദ് ഭാഗവതം കേട്ടിട്ടുണ്ട്. അത് പറഞ്ഞു. പിന്നെ എന്തും കൂടി കേട്ടിട്ടുണ്ട്? ശ്രീ ശിവ സൽക്കഥ, ഈ ശിവപുരാണം കേട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇത് ഭസ്മമാഹാത്മ്യം, രുദ്രാക്ഷ മാഹാത്മ്യമൊക്കെ ഉണ്ട്, ഇതിലുണ്ട്. പക്ഷെ ആദ്യം കേട്ടിട്ടുണ്ട് എവിടെന്നാണ് പറയുന്നത്? രുദ്രാക്ഷം തൻ മാഹാത്മ്യങ്ങളും സേതിഹാസം നീ ചൊന്നു കേട്ടുതേ. നീ പറഞ്ഞിട്ട്.